സ്വാഗതം. ബാല്യം, വിദ്യാഭ്യാസം, അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം, അങ്ങനെയുള്ള അതിൽ തുടങ്ങാം നമുക്ക്.
ഞാൻ ഞാൻ തുടങ്ങിയത് പഠിത്തം തുടങ്ങിയത് ആശാൻ കളരിയിലാണ്. കാത്തലിക് മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളാണ്, പ്രശസ്തമായ എസ് ബി ഹൈസ്കൂൾ. അവിടെയാണ് അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ചത്. അഞ്ച് സ്ഥലത്ത് ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ട് കുറേ നാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാണ് K S R T C കണ്ടക്ടറായി ജോലി കിട്ടുന്നത്. പത്ത് നാൽപ്പത്തഞ്ച് പേർ അപ്ലൈ ചെയ്തിട്ട് പത്ത് പേരെ എടുത്തിട്ടുള്ളൂ, എടുക്കുകയുള്ളൂ. ലിറ്ററേച്ചറൊക്കെ പഠിച്ചിരുന്നെങ്കിലും ഇവിടെ വന്നിട്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടിയില്ല.
ഓക്കെ. അപ്പൊ അവരെല്ലാവരും ഇങ്ങനെ അപ്ലൈ ചെയ്ത് തന്നെ വന്നതാണല്ലോ അല്ലേ?
അമേരിക്കയിൽ പ്രസവിക്കാൻ വേണ്ടി ചിലർ വരും, സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടി പ്രസവിക്കാൻ ബർത്ത് ടൂറിസം എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻ്റെ കൂടെ ഇന്നുള്ളത് ജോസഫ് നമ്പിമഠം സാറാണ്. സാറ് അമേരിക്കൻ മലയാളിയാണ്. അതുപോലെ പ്രശസ്തനായ സാഹിത്യ പ്രവർത്തകനും കവിയുമൊക്കെയാണ്. നമസ്കാരം സാർ. അപ്പം നമുക്ക് അഭിമുഖം ചെയ്യാൻ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
Thank you thank you കണ്ടതിൽ സന്തോഷം.
അപ്പം നമുക്ക് സാറിനും അതുപോലെ എനിക്കും അറിയാവുന്ന കുറച്ചു പേർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ അഭിമുഖം എടുക്കുന്നത്. അപ്പൊ നമുക്ക് സാറിന്റെ ജനനം മുതൽ ഉള്ള കാര്യങ്ങൾ ചെറുതായിട്ട് ഒന്ന് വിവരിക്കാമോ? ജനനം, ബാല്യം, വിദ്യാഭ്യാസം, അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം, അങ്ങനെയുള്ള അതിൽ തുടങ്ങാം നമുക്ക്.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, എന്തെങ്കിലും കൂടുതൽ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുക. ഞാൻ ജനിച്ചത് ചങ്ങനാശ്ശേരിയിലെ അടുത്തുള്ള സമീപ പ്രദേശമായ ചെത്തി അല്ല വടക്കേക്കരയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ പതിനെട്ടിനാണ് ജനിച്ചത്. അത് ഞാൻ ആദ്യം പണ്ടത്തെ കാലമായിരുന്നല്ലോ, എഴുപത്തി അമ്പത്തിരണ്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ എത്ര ഒരു ഗ്രാമത്തിന്റെ ചരിത്രത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങളൊക്കെ അന്നത്തേതിൽ നിന്നും വന്നിട്ടുണ്ട്. ഞാൻ തുടങ്ങിയത് പഠിത്തം തുടങ്ങിയത് ആശാൻ കളരിയിലാണ്. ഞങ്ങളുടെയൊക്കെ അടുത്തുള്ള ഒരു ആശാന ഓലയിൽ കളരിയിൽ നിലത്ത് തഴ ചെറിയ തഴപ്പാ വിരിച്ച് അതിൽ മണലിലിരുന്ന് കൈകൊണ്ട് വരയ്ക്കുക, ആശാൻ പനയോലയിൽ നാരായം കൊണ്ട് എഴുതുന്ന ആ സമ്പ്രദായത്തിലാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ
പഴയ കളരിയിലാണ് പഠിച്ചത്.
ഓക്കെ നിലത്തെഴുത്ത് ആശാന്റെ കളരിയിലാണ് ആദ്യാക്ഷരം പഠിച്ചത് അല്ലേ?
നിലത്തെഴുത്ത ആശാൻ, അതെ, അവിടെയാണ് തുടക്കം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ അച്ചായൻ പിന്നെ കൂട്ടിക്കൊണ്ട് പോകും. കാര്യം ഞങ്ങളുടെ പറമ്പിൻ്റെ താഴെ കണ്ടമായതുകൊണ്ട് വെള്ളമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വഴിക്കൂടെ നടന്ന് ഇച്ചിരി ചുറ്റിക്കറങ്ങി വേണം പോകാൻ. അപ്പം എൻ്റെ ഫാദർ അവിടെ വടക്കേക്കര സ്കൂളിൽ അധ്യാപകനായിരുന്നു. അപ്പം ഈ ആശാൻ കളരി ആശാനും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത അയൽവക്കക്കാരായതുകൊണ്ട് അങ്ങനെ അവർ തമ്മിലും വലിയ സൗഹൃദമാണ്. അപ്പം ആശാൻ കളരിയിൽ തുടങ്ങി.
അത് കഴിഞ്ഞ് കളരിയിലെ പഠിത്തം കഴിഞ്ഞ് വടക്കേക്കര ഗവൺമെൻറ് ഹൈസ്കൂളിൽ, അന്ന് അവിടെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെയാണ്ടേ ഉള്ളൂ, അതോ ഏഴ് വരെ ഉണ്ടോ എന്ന് ഞാൻ കൃത്യം ഓർക്കുന്നില്ല.
ഓക്കെ.
എനിവേ ഞാൻ നാല് വരെ അവിടെ പഠിച്ചുള്ളൂ.
ഉം, ഉം.
നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അഞ്ചാം ക്ലാസ്സിലേക്ക് എസ് ബി ഹൈസ്കൂളിൽ, അതായത് ഞങ്ങളുടെ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള, ഈ കാത്തലിക് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളാണ് പ്രശസ്തമായ എസ് ബി ഹൈസ്കൂൾ. അവിടെയാണ്
ഉം. ഉം.
അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ചത്. അത് പഠിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയതിൻ്റെ പ്രധാന കാരണം അവിടെ അന്ന് ഇംഗ്ലീഷ് മീഡിയം പിന്നെ തുടങ്ങിയ എസ് ബി ഹൈസ്കൂളിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് മീഡിയം തുടങ്ങി അതിൻ്റെ രണ്ടാമത്തെ ബാച്ചിലാണ് എന്നെ കൊണ്ട് ചേർത്തത്. അപ്പം അഞ്ച് തൊട്ട് നാല് വരെ എസ് ബി അല്ല വടക്കേക്കരയിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ് തൊട്ട് എസ് ബി ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചിൽ ചേർന്നു. ആ പത്ത് അവിടുന്ന് പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞതിന് ശേഷം അറുപത്തിയെട്ടില് അറുപ അറുപത്തെട്ട് മുതൽ എഴുപത് എഴുപത് വരെ എസ് ബി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചു. അത് കഴിഞ്ഞ് എഴുപത് എഴുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനായിരുന്നു എസ് ബി കോളേജിൽ പഠിച്ചിരുന്നത്. അപ്പം ഇംഗ്ലീഷ് സബ് മെയിൻ ആയിരുന്നു, എങ്കിലും സബ് മലയാളമായിരുന്നു. പ്രീ ഡിഗ്രിക്ക് ഹിസ്റ്ററി ബാച്ചായിരുന്നു. അങ്ങനെ അവിടുത്തെ പഠന പഠനം കോളേജിലെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കെ എസ് ആർ ടി സിയിൽ കുറേ നാൾ ഞാൻ ജോലി നോക്കി. അതിനു മുമ്പ് കുറേ നാൾ അവിടെ അധ്യാപകനായിട്ട് ജോലി നോക്കിയിട്ടുണ്ട്. ഈ പല അന്നത്തെ പാരലൽ കോളേജും ഒക്കെ പരിചയമുണ്ടോയെന്നറിയില്ല, പണ്ടത്തെ ട്യൂട്ടോറിയൽ കോളേജ്, പാരലൽ കോളേജ്, അങ്ങനെ ഒരു അഞ്ച് സ്ഥലത്ത് ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ട് കുറേ നാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാണ് K S R T C കണ്ടക്ടറായി ജോലി കിട്ടുന്നത്.
അത് ശരി.
അത് കഴിഞ്ഞ് ആദ്യത്തെ പോസ്റ്റിങ് തൃശ്ശൂരിലായിരുന്നു.
ആ.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് തികയുന്നതിന് മുമ്പേ ചങ്ങനാശ്ശേരി എൻ്റെ ഒരു കല്യാണാലോചനയൊക്കെ വന്നു. അങ്ങനെ അമേരിക്കയിൽ കൊണ്ടുപോകുന്ന പിന്നെ അവരുടെ ചേട്ടത്തി അനി പിന്നെ ഒക്കെ അമേരിക്കയിലുണ്ടായിരുന്നു.
അവരെല്ലാരും അമേരിക്കയിലാണ് കുടുംബസമേതം അല്ലേ?
അങ്ങനെ അവരെല്ലാം അന്ന് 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 ചേട്ടത്തി മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ ആ.
ജ്യേഷ്ഠത്തി ജ്യേഷ്ഠ എൻ്റെ വൈഫിൻ്റെ
അപ്പൊ സാറിന്റെ വൈഫ് നേഴ്സാണോ?
അല്ലല്ല നേഴ്സല്ല, പിന്നെ പുള്ളിക്കാരത്തി നാട്ടിലെ ലാബ് ടെക്നീഷ്യനായിരുന്നു.
നേഴ്സല്ല.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് വേറെയൊക്കെ പഠിച്ചാണ്.
ഓക്കെ. ആ
എനിവേ ഞങ്ങൾ ഫയൽ ചെയ്തപ്പം ചേച്ചി മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു.
ആ ഓക്കെ.
അത് ഞങ്ങൾക്ക് ഫയൽ ചെയ്ത് ഞാൻ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആറ് വർഷം കൂടെ ഞാൻ കെ എസ് ആർ ടി സിയിൽ തുടർന്നു. അപ്പോൾ കാരണം അന്ന് ഏഴ് വർഷം ഏതാണ്ട് എടുക്കുമായിരുന്നു വീസ കിട്ടാനായിട്ട്. അപ്പം വീസ കിട്ടിക്കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഏഴാം തീയതി അമേരിക്കയിലെത്തി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പം ആ, എന്തോ?
നാൽപ്പത് വർഷം കഴിഞ്ഞു. നാൽപ്പത് വർഷം കഴിഞ്ഞ് അമേരിക്കയിലെത്തി.
ഓക്കെ, അത് വളരെ ദീർഘമായ കാലയളവാണല്ലേ. അപ്പൊ സാറിന് അപ്പം ആ, നാട്ടിൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ഇപ്പം അമേരിക്കയിലായിരിക്കുമല്ലോ ജീവിച്ചത് അല്ലേ?
അതെ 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 മുപ്പത്തിരണ്ട് വയസ്സ് വരെ അമേരിക്ക നാട്ടിൽ ജീവിച്ചിട്ടുള്ളൂ. മു- ആ, മുപ്പത്തിരണ്ട് വയ ആ, ആ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ ഇപ്പം നാ മുപ്പത്തിരണ്ടും കഴിഞ്ഞ നാൽപ്പതും കൂടെ ആയപ്പം മുപ്പത് എഴുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ നാൽപ്പത് വർ നാൽപ്പത് വർഷം അമേരിക്കയിലെ, മുപ്പത്തിരണ്ട് വർഷം നാട്ടിലും ജീവിച്ചു.
ഓക്കെ ഓക്കെ, സോറി. അപ്പം സാറിപ്പം അവിടെ ആ, വിശ്രമ ജീവിതമാണോ അതോ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ പിന്നെ ഉം, വേണമെങ്കിൽ ജോലി ചെയ്യാം. ഞാൻ മെഡിക്കൽ ഫീൽഡ് ഇവിടെ വന്നു കഴിഞ്ഞ് മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചു.
ആ
ഞാൻ നാട്ടിലെ ലിറ്ററേച്ചറൊക്കെ പഠിച്ചിരുന്നെങ്കിലും ഇവിടെ വന്നിട്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടിയില്ല. പിന്നീട് ഇവിടെ, കാരണം അന്ന് അന്നത്തെ കാലത്ത് ഈ ട്രാൻസ്ക്രിപ്റ്റ് ഒക്കെ കിട്ടുന്നതും ആ, ആ, ഒന്നും ഒന്നും ഇല്ലായിരുന്നു.
ആ, അതെ അതെ അതെ. ഉം, ഉം,
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ എൺപത്തഞ്ച് വന്ന് ഞാൻ നയൻറ്റി വണ്ണില് തൊണ്ണൂറ്റൊന്നില്, അതിനു മുമ്പേ വേറെ കുറെ ജോലികളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് തൊണ്ണൂറ്റൊന്നില് ഈ പാർക്ക്ലൻഡ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഒരു കൗണ്ടി ഹോസ്പിറ്റലിലെ ഒരു റേഡിയോളജിയുടെ പ്രോഗ്രാം തുടങ്ങി. അതിനകത്ത് അപ്ലൈ ചെയ്തു. പത്ത് നാൽപ്പത്തഞ്ച് പേര് അപ്ലൈ ചെയ്തിട്ട് പത്ത് പേരെ എടുത്തിട്ടുള്ളൂ, എടുക്കുകയുള്ളായിരുന്നു.
ഉം, ഉം,
ക്ലാ ആ, പത്ത് പേരെ ഒരു- ഒരു ബാച്ചിലുള്ളൂ.
ഉം, ഉം.
നാൽപ്പത്തഞ്ച് പേരോളം അപ്ലൈ ചെയ്തിട്ട് ആ, അതിലെ ആ, പ- പിന്നെ പത്തെണ്ണ പത്ത് പേരിൽ ഞാനും ആ, അവരെ അവർക്കൊരു കോട്ടായും കൂടെ ഉണ്ട്. ഈ എല്ലാം മറ്റേ റേഷ്യൽ ആയിട്ടുള്ള ഒരു ഡിവിഷനും കൂടെ ഉണ്ട്.
ആ
അപ്പം രണ്ട് പേര് സാധാരണ അവിടെ മലയാളികളെ എടുക്കുക പതിവുണ്ടായിരുന്നു. ആ, അപ്പം അങ്ങനെ റേഡിയോളജി പഠിക്കാനുള്ള അവസരം അവിടെ ലഭിച്ചു.
ഉം.
ആ റേഡിയോളജി പഠിച്ചതിന് ശേഷം ഞാൻ അവിടെ ജോലി ചെയ്ത് കുറേ പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ എക്സ്റേ റേഡിയോളജി എന്ന് പറഞ്ഞാൽ റേഡിയോളജി എല്ലാ ഫീൽഡും ഞങ്ങൾ അവിടെ പഠിപ്പിക്കുമെങ്കിലും ഓരോ എക്സ്റേയോ അങ്ങനെ എന്തിനേലും ഒന്ന് കേന്ദ്രീകരിച്ചാണ് ജോലികൾ ചെയ്യുന്നത്.
ആ ഉവ്വ്. ഉം. ഉവ്വ ഉവ്വ.
അത് ചെന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ എം ആർ ഐ പഠിക്കാൻ ഒരു കൊല്ലത്തോളം കമ്മ്യൂണിറ്റി കോളേജിൽ പോയി എം ആർ ഐ പഠിച്ചു. അങ്ങനെ രണ്ട് ലൈസൻസ് എനിക്കുണ്ടായിരുന്നു.
ആ
എക്സ്റേയുടെയും റേഡിയോളജിയിൽ തന്നെ എക്സ്റേയുടെയും എം ആർ ഐയുടെയും ലൈസൻസ് എനിക്കുണ്ടായിരുന്നു, രണ്ട് ലൈസൻസ്. അപ്പം അങ്ങനെയെല്ലാം കുറേ നാൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പാൻഡമിക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നീട് ആ, ജോ പിന്നെ ജോലി പോകാതായി.
ആ ഉവ്വ ഉവ്വ.
പിന്നെ അതങ്ങ് നിർത്തി എന്നുള്ളതാണ്.
ഉം, ഉം. ഓ, അതോടുകൂടിയാണ് സാറ് റിട്ടയർ ചെയ്തത്.
ആ അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് പിന്നെ പോകാൻ ആ, പാടായി.
ഓക്കെ. ഉം.
കാര്യം അത്ര നാളൊക്കെ വിട്ടു നിന്ന് കഴിഞ്ഞേച്ച് പിന്നെ ജോലി.
ആ ഓക്കെ ഓക്കെ. അവിടെ നിങ്ങൾക്ക് പെൻഷൻ സ്കീമൊക്കെ ഉണ്ടല്ലോ അല്ലേ നാട്ടില്? അല്ല, അം, നാട്ടിലത്തെ പോലെ അമേരിക്കയിലൊക്കെ ഉണ്ടല്ലോ.
നാട്ടിലെ എനിക്ക് പിന്നെ ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ പല പല സ്ഥലങ്ങളിൽ മാറി മാറി ജോലി ചെയ്ത്. കാര്യം സാമ്പത്തികമായി കൂടുതൽ ഇതുള്ള അടുത്തോട്ട് പോകുന്നു.
ഓ, അല്ല, ഞാൻ ചോദിച്ചത് അവിടെ ഈ ഗവൺമെന്റിൽ നിന്ന് പെൻഷൻ ഇപ്പോഴും കിട്ടുന്നുണ്ടോ എന്നാണ് ഞാൻ.
പ്രൈവറ്റ്. അത് ഗവൺമെന്റിൽ നിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ ജോലി ജോലി നമ്മൾ അമേരിക്കയിൽ ജോലി ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഏത് ജോലി ചെയ്താലും അതിലൊരു ഭാഗം സോഷ്യൽ സെക്യൂരിറ്റിയിലേക്ക് പോകും. ആ സോഷ്യൽ സെക്യൂരിറ്റിയാണ് പെൻഷൻ എന്ന് പറയാവുന്നത്.
ആ ഓക്കെ. ആ
ഇവിടുത്തെ ഞങ്ങൾക്ക് അത് അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ മുതൽ എപ്പം വേണേലും എടുക്കാം.
ഓക്കെ. അപ്പൊ അത്
നമ്മൾ എന്തുമാത്രം ജോലി ചെയ്തിട്ടുണ്ടോ അതനുസരിച്ചിരിക്കും അതിൻ്റെ നമുക്ക് കിട്ടുന്ന തുക തുകയുടെ.
ആ, അപ്പൊ അത് സാർ അത് അവൈൽ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്. അത് അറുപത്തിരണ്ട് മുതൽ ഞാൻ എടുക്കാൻ തുടങ്ങി. ഞാനും വൈഫും എടുക്കാൻ തുടങ്ങി.
ആ Okay okay. അപ്പൊ ഇപ്പം ആ, സാറും വൈഫും അതുപോലെ റിട്ടയർ ചെയ്തു അല്ലേ?
രണ്ടുപേരും.
Okay okay okay. അപ്പം ഇതിന്റെ ഇടയ്ക്കൊക്കെ എപ്പോഴാണ് ആ, എന്താണ് ഇപ്പം കൊച്ചുമക്കളൊക്കെ ആയിട്ടായിരിക്കും അല്ലേ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പിന്നെ ഫാമിലി ഗ്യാതറിങ് അങ്ങനെയുള്ള.
അതെ, അതുകൊണ്ടാണ് ഞാൻ മകള് ഏഹ്, മ- മകൾ ഞങ്ങള് ഡാളസിലായിരുന്നു നേരത്തെ. മുപ്പ പിന്നെ ഈ ടൂ തൗസൻഡ് ട്വന്റി വരെ ട്വന്റി വരെ ഞങ്ങൾ അവിടെ ആയിരുന്നു.
ആ സാറിന് മക്ക ആ മക്കൾ എത്ര പേരുണ്ട്? മക്കൾ എത്ര പേരുണ്ട്?
എനിക്കോ?
ആ,
എനിക്ക് മൂന്ന് പിള്ളേർ മക്കള്.
മൂന്ന് മക്കൾ. അപ്പൊ അവരെല്ലാവരും ഇപ്പോഴും അമേരിക്കയിൽ തന്നെയാണല്ലോ?
അതെ അതെ.
ഓക്കെ. അപ്പം കൊച്ചുമക്കള് എത്ര പേരുണ്ട്?
കൊച്ചുമക്കള് രണ്ടുപേര്, മ- മകളുടെ രണ്ട് പിള്ളേരുണ്ട്.
ഓക്കെ. എല്ലാവരും യു എസിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലായിരിക്കും അല്ലേ?
ആ, പിന്നെ അതുകൂടാതെ ഞാൻ രണ്ട് അനിയന്മാരെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ചേ ഈ വൈഫിന്റെ ചേ ജ്യേഷ്ഠത്തി അവിടെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവരുടെ ആ, പിന്നെ ഒരു അനിയനെ, ആങ്ങള, അവരെ എല്ലാം എല്ലാം ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെയാണ് ഞങ്ങളെല്ലാം ഇവിടെ വന്നത്.
ഓക്കെ. അപ്പം നാട്ടില് ആരാ ഉണ്ടെന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പം അല്ലേ? നാട്ടിലെ കുടുംബക്കാരായിട്ട് ആരെങ്കിലും?
ഞാൻ അവിടുന്ന് രണ്ടനിയന്മാരെ കൊണ്ട് ഫയൽ, മൂന്ന് അനിയന്മാർക്ക് ഫയൽ ചെയ്തിരുന്നു.
ആ
പക്ഷേ ഒരാളെ ആക്സിഡന്റിൽ പെട്ട് ല- ന്യൂ- ഡൽഹി വെച്ച് മരിച്ചു. അങ്ങനെ ബാക്കി രണ്ടുപേരും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അവരിവിടെ തന്നെയുണ്ട്, ഹ്യൂസ്റ്റണിൽ തന്നെ.
അപ്പൊ സിബ്ലിങ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്.
ഉം, അതെ അതെ. പിന്നെ ബാക്കിയുള്ളത് നാട്ടിലുള്ളവര് ആ, രണ്ടു മൂന്ന് പേരുണ്ട്.
ആ
ആ, അവരെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
Okay okay. അപ്പൊ അവരെല്ലാവരും ഇങ്ങനെ അപ്ലൈ ചെയ്ത് തന്നെ വന്നതാണല്ലോ അല്ലേ?
അല്ല, ഈ മൂ- മൂന്ന് പേർക്കേ ഫയൽ ചെയ്യാം. കാരണം അന്ന് കല്യാണം കഴിക്കാത്തവർക്കേ ഫയൽ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നല്ലോ.
Okay okay okay.
അപ്പൊ അങ്ങനെ ആ, അങ്ങനെ അവർ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നോണ്ട് അവർക്ക് വേണ്ടി അ- ആ- അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട് അമ്മ ഫയൽ ചെയ്യണമായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെയാണ്.
അപ്പൊ അപ്പ ആ സമയത്തേക്കാൾ ഇപ്പൊ ഒക്കെ ഒത്തിരി ഇമിഗ്രേഷൻ റൂൾസ് ഒക്കെ ഒത്തിരി മാറ്റി മാറിയല്ലോ. ഇപ്പൊ വീണ്ടും ഇപ്പം ട്രംപ് വന്നതിൽ പിന്നെ പുള്ളി കുറെ റിഫോംസ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്താണ് ആ, ജന്മം വഴി ജന്മം വഴിയുള്ള സിറ്റിസൺഷിപ്പ് ഇപ്പം ആ, പുള്ളി നിർത്താൻ വേണ്ടിയിട്ട്, അല്ല, ബൈ ബർത്ത്, ഇപ്പൊ സിറ്റിസൺഷിപ്പ് ബൈ ബർത്ത് കിട്ടാനുള്ള അതില്
അത് അത് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ ഏതാ?
ഒപ്പുവെച്ചെങ്കിലും അത് എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി തടഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അത് വളരെയേറെ തെറ്റിദ്ധാരണയാണ് ആ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുമ്പോൾ പിന്നെ പൊ- പൊതുജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നെ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞ് നിർത്തിയെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ പ്രസവിക്കാൻ വേണ്ടി ചിലർ വരും, സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടി പ്രസവിക്കാൻ, ബർത്ത് ടൂറിസം എന്ന് പറയുന്നത്.
അതെ
അങ്ങനെ വരുന്ന അങ്ങനെ വരുന്നവരുടെ ആ, പിന്നെ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പാണ് നിർത്തലാക്കിയിരിക്കുന്നത്. അല്ലാതെ ആ ഇവിടെ ജനിക്കുന്ന